സംസ്ഥാനത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി രൂപീകരിച്ച കിഫ്ബി ബോർഡിനു വേണ്ടിയുള്ള ധനസഹായം നിർത്തലാക്കി സംസ്ഥാന സർക്കാർ. പണം അനുവദിക്കാതായതോടെ മുൻ ഒന്നാം ഇടത് സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച പദ്ധതികൾ പൂർണ്ണമായും പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. പദ്ധതികളുടെ നടത്തിപ്പിനായി കിഫ്ബി ബോർഡിൽ അവശേഷിക്കുന്നത് 4000 കോടിയിൽ താഴെ രൂപ മാത്രമാണ്.
കിഫ്ബി വഴിയുള്ള റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ 500 കോടി കുടിശ്ശിക ഇനിയും നൽകി തീർക്കാനുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ അഭിമാന പദ്ധതിയായ റണ്ണിംഗ് കോൺട്രാക്റ്റിൽ ഉൾപ്പെടുത്തിയ പദ്ധതികൾ പോലും ഇതുവരെയും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അധിക ധനസഹായം കിഫ്ബിക്ക് നൽകിയിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലമായപ്പോഴേക്കും കിഫ്ബിക്ക് ധനസഹായം നൽകേണ്ട എന്ന നയത്തിലേക്ക് സർക്കാർ കടന്നു. നിലവിൽ പല നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കുവാനും പൂർത്തിയായവയ്ക്ക് ബില്ല് പാസാക്കി കൊടുക്കുവാനും കിഫ്ബിയുടെ പക്കൽ കരുതൽ ധനമില്ല. 4000 കോടിയിൽ താഴെ ഫണ്ട് മാത്രമാണ് കിഫ്ബിയിൽ ഇനി അവശേഷിക്കുന്നത്. ഈ തുക ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനത്തെ പല മേഖലകളിലെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയില്ല. കിഫ്ബി ബോണ്ടുകൾ പ്രകാരം പുറത്തുനിന്നും എടുക്കാവുന്ന കടം സംസ്ഥാനത്തിന്റെ കടപരിധിയിൽ ഉൾപ്പെടുന്നുണ്ട്. നിലവിലെ കടപരിധിക്ക് പുറമെ സംസ്ഥാനം ആവർത്തിച്ച് കടമെടുത്തു. ഈ രണ്ട് പ്രതിസന്ധിയും കാരണം സംസ്ഥാന സർക്കാർ കിഫ്ബിയെ പാടെ തഴഞ്ഞു. നിലവിൽ ട്രഷറി വഴിയല്ല പല നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും ബില്ലുകൾ മാറുന്നത്. ഈ സാഹചര്യത്തിൽ കോൺട്രാക്ടർമാരും കിഫ്ബിയുമായും ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ തർക്കം സർക്കാർ പരിഹരിക്കാത്തതും നിലവിലെ പ്രതിസന്ധിക്ക് കാരണമാകുന്നു. janam, Thiruvananthapuram.